കഴിഞ്ഞ സൺഡേയിലെ എൻ്റെ ഗാർഡൻ വർക്ക് കുറച്ച് വ്യത്യസ്തമായിരുന്നു. കുറച്ച് makeover ഈ വട്ടം ഞാൻ നടത്തിയത്. അതായത് നമ്മുടെ ഗാർഡൻ്റെ തന്നെ ഒരറ്റത്ത് വച്ചിരുന്ന ഒരു ഡ്രിഫ്റ്റ് വുഡ് ഉണ്ടായിരുന്നു. അത് ഇത്തിരി വലുത്, ഒരുപാട് വർഷങ്ങൾ തന്നെ പഴക്കമുള്ള ഒരു ഡ്രിഫ്റ്റ് വുഡാണ്. അത് എൻ്റെ ബ്രദറ് പുഴയിൽ നിന്നോ മറ്റോ കിട്ടിയിട്ട് കൊണ്ടുവച്ചതാണത്. അതിന്മേൽ നമ്മൾ ഫിലോഡെൻഡ്രോൺ പടർത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഗാർഡൻ്റെ ഒരു അറ്റത്തായിട്ട് അധികം കെയറുമില്ലാതെ ആരും കാണാതെ ഇരിക്കുന്ന ഒരു ഏരിയയിലാണ് അത് നമ്മുടെ ഗാർഡനിൽ മുന്നിൽ തന്നെ കൊണ്ടുവച്ച് അതിന്മേൽ നമ്മൾ ഗോൾഡൻ ഡാൻസിങ് ലേഡി വെച്ചു കൊടുത്തു. ഇപ്പോൾ കുറച്ച് അട്രാക്ഷൻ വന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ അതിന് ചുറ്റുമായിട്ട് തന്നെ ഞാൻ കുറച്ച് നമ്മൾ മുന്നേ പ്ലാന്റ് ചെയ്ത കുറച്ച് ചെടിച്ചട്ടിയെല്ലാം വെച്ച് ഒന്നും കൂടി ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഒന്ന് കണ്ടു നോക്ക്.